ആമോസ് നാലാമധ്യായം ഇളവരെ പീഡിപ്പിക്കുകയും ദരിദ്രന്മാരെ തകർക്കുകയും തങ്ങളുടെ ഭർത്താക്കന്മാരോട് കൊണ്ടുവരുവിൻ ഞങ്ങൾ കുടിക്കട്ടെ എന്ന് പറയുകയും ചെയ്യുന്ന ശമരിയ പർവ്വതത്തിലെ ഭാഷാന്യ പശുക്കളെ ഈ വചനം കേൾപ്പിൻ ഞാൻ നിങ്ങളെ കൊളുത്തുകൊണ്ടും നിങ്ങളുടെ സന്തതിയെ ചൂണ്ടൽ കൊണ്ടും പിടിച്ചുകൊണ്ടു പോകുന്ന കാലം നിങ്ങൾക്ക് വരും എന്ന യഹോവിയായ കർത്താവ് തൻ്റെ വിശുദ്ധിയെ ചൊല്ലി സത്യം ചെയ്തിരിക്കുന്നു അപ്പോൾ നിങ്ങൾ ഓരോരുത്തി നേരെ മുൻപോട്ട് മതിൽ പിളർപ്പുകളിൽ കൂടി പുറത്തു ചെല്ലുകയും എറിഞ്ഞിക്കളയുകയും ചെയ്യും എന്ന യഹോവിയുടെ അരളപ്പാട് ബേധേലിൽ ചെന്ന് അതിക്രമം ചെയ്വിൻ ഗിൽഗാലിൽ ചെന്ന് അതിക്രമം വർദ്ധിപ്പിപ്പിൻ രാവിലെ തോറും നിങ്ങളുടെ ഹനനയാഗങ്ങളെയും മൂന്നാം നാൾ തോറും നിങ്ങളുടെ ദശാംശങ്ങളെയും കൊണ്ടു ചെല്ലുവിൻ പുളിച്ച മാവ് കൊണ്ടുള്ള സ്തോത്രയാഗം സ്ത്രോയാഗം അർപ്പിപ്പിൻപിതങ്ങളെ ഘോഷിച്ച് പ്രസിദ്ധമാക്കുവിൻ അങ്ങനെയല്ലോ ഇസ്രായേൽ മക്കളെ നിങ്ങൾക്കിഷ്ടമായിരിക്കുന്നത് എന്ന് യഹോവിയായ കർത്താവിൻ്റെ എളപ്പാട് നിങ്ങളുടെ എല്ലാ പട്ടണങ്ങളിലും ഞാൻ നിങ്ങൾക്ക് പല്ലിൻ്റെ വെടിപ്പും എല്ലാ ഇടങ്ങളിലും അപ്പത്തിന്റെ കുറവും വരുത്തിയിട്ടും നിങ്ങൾ എങ്കിലേക്ക് തിരിഞ്ഞില്ല എന്ന് യഹോബയുടെ കൊയ്ത്തിന് ഇനി മൂന്നു മാസമുള്ളപ്പോൾ ഞാൻ നിങ്ങൾക്ക് മഴ മുടക്കി കളഞ്ഞു ഞാൻ ഒരു പട്ടണത്തിൽ മഴ പെയ്യിക്കുകയും മറ്റേ പട്ടണത്തിൽ മഴ പെയ്ക്കാതിരിക്കുകയും ചെയ്തു ഒരു കണ്ടത്തിൽ മഴ പെയ്തു മഴ പെയ്യാത്ത മറ്റേ കണ്ടം വരണ്ടു പോയി രണ്ടു മൂന്ന് പട്ടണം വെള്ളം കുടിപ്പാൻ ഒരു പട്ടണത്തിലേക്ക് ഉഴന്നു ചെന്നു ദാഹം തീർന്നില്ല താനും എന്നിട്ടും നിങ്ങൾ എങ്കിലേക്ക് തിരിഞ്ഞില്ല എന്ന് യഹോവയുടെ അരുളപ്പാട് ഞാൻ നിങ്ങളെ വെൺകതിർക്കൊണ്ടും വിഷമഞ്ഞുകൊണ്ടും ശിക്ഷിച്ചു നിങ്ങളുടെ തോട്ടങ്ങളെയും മുന്തിരിപ്പറമ്പുകളെയും അത്തിവൃക്ഷങ്ങളെയും ഒലിവു മരങ്ങളെയും പലപ്പോഴും തുള്ളൻ തിന്നുകളഞ്ഞു എന്നിട്ടും നിങ്ങൾ എങ്കിലേക്ക് തിരിഞ്ഞില്ല എന്ന ഏഹോബയുടെ അരളപ്പാട് മിശ്രീമിൽ എന്ന പോലെ ഞാൻ മഹാമാരി നിങ്ങളുടെ ഇടയിലയച്ച് നിങ്ങളുടെ യൗവനക്കാരെ വാൾ കൊണ്ടു കൊന്നു നിങ്ങളുടെ കുതിരകളെ പിടിച്ചുകൊണ്ടു പോയി നിങ്ങളുടെ പാളയങ്ങളിലെ നാറ്റം ഞാൻ നിങ്ങളുടെ മൂക്കിൽ കയറുമാറാക്കി എന്നിട്ടും നിങ്ങൾ എങ്കിലേക്ക് തിരിഞ്ഞില്ല എന്ന് യഹോബിയുടെ അരളപ്പാട് ദൈവം സ്വതോമിനെയും ഗമോറായെയും ഉന്മൂലനാശം ചെയ്തതുപോലെ ഞാൻ നിങ്ങളുടെ ഇടയിൽ ഒരു ഉന്മൂലനാശം വരുത്തി നിങ്ങൾ കത്തുന്ന തീയിൽ നിന്ന് വലിച്ചെടുക്കപ്പെട്ട ഒരു കൊള്ളി പോലെ ആയിരുന്നു എന്നിട്ടും നിങ്ങൾ എങ്കിലേക്ക് തിരിഞ്ഞില്ല എന്ന് യഹോബിയുടെ അരളപ്പാട് അതുകൊണ്ട് ഇസ്രായേലി ഞാൻ ഇങ്ങനെ നിന്നോട് ചെയ്യും ഇസ്രായേലേ ഞാൻ ഇത് നിന്നോട് ചെയ്യുവാൻ പോകുന്നത് കൊണ്ട് നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക പർവ്വതങ്ങളെ നിർമ്മിക്കുകയും കാറ്റിനെ സൃഷ്ടിക്കുകയും മനുഷ്യനോട് അവൻ്റെ നിരൂപണം ഇന്നതെന്ന് അറിയിക്കുകയും പ്രഭാതത്തെ അന്ധകാരമാക്കുകയും ഭൂമിയുടെ ഉന്നതികളിന്മേൽ നടകൊള്ളുകയും ചെയ്യുന്ന ഒരുത്തനുണ്ട് സൈന്യങ്ങളുടെ ദൈവമായ യഹൂവ എന്നാകുന്നു അവൻ്റെ നാമം